മണി പ്ലാന്റ് വീട്ടിൽ പണം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെടിക്ക് മണി പ്ലാന്റ് എന്ന പേര് വന്നത്. പല ആൾക്കാരും ഈ ഒരു മണി പ്ലാന്റ് ചെടി എവിടെ നടണമെന്നോ എങ്ങനെ വെക്കണമെന്നോ യാതൊരു അറിവുമില്ലാതെ എവിടെയാണോ വീട്ടിൽ സൗകര്യമുള്ളത് ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കാറാണ് പതിവ്. ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള വെള്ളയും പച്ചയും കലർന്ന മണി പ്ലാന്റ് വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ തെക്ക് കിഴക്ക് വശത്തായി വേണം എപ്പോഴും നടാൻ. അത് ചെടിച്ചട്ടിയിലായാലും ഹാങ്ങിങ് പോട്ടിലായാലും എവിടെയാണെങ്കിലും നമ്മൾ നടേണ്ട സ്ഥലം തെക്ക് കിഴക്ക് വശത്തായിരിക്കണം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു ഭാഗത്തായി നമ്മൾ മണി പ്ലാന്റ് നട്ടാൽ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി ആകർഷിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ഇന്ന് കൂടുതൽ വീടുകളിലും ഇൻഡോർ ചെടികൾ വച്ച് വരുന്നതായി കാണപ്പെടുന്നു. ഈ ഇൻഡോർ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ ആദ്യം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള വെള്ളയും പച്ചയും കലർന്നിട്ടുള്ള മണി പ്ലാന്റാണ്. അത് സ്റ്റെയർ കേസിലും ടേബിളിൻ്റെ മേലെയും ഒക്കെ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തെക്ക് കിഴക്ക് വശത്തായി മാത്രം വെക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് നെഗറ്റീവ് എനർജി പടരുന്ന സ്ഥലമാണ് വടക്ക് കിഴക്ക് ഭാഗം. ആ ഒരു ഭാഗത്ത് ഒരു കാരണവശാലും ഈ ഒരു ചെടി നടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മണി പ്ലാന്റ് നടുന്ന വീടുകളിൽ സമ്പത്ത് വർദ്ധിക്കും എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെടിക്ക് സ്വീകാര്യതയും പ്രശസ്തിയും കൂടുന്നത്. അപ്പോൾ ഇനി മണി പ്ലാന്റ് നടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇനി മണി പ്ലാന്റ് എവിടെയെങ്കിലും നടാനുള്ളതല്ല, അതിന് പ്രത്യേകമായൊരു സ്ഥലം ഉണ്ട് എന്നുള്ള കാര്യം കൂടെ എല്ലാവരും ഓർക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.